കേരളത്തിലെ രാഷ്ട്രീയ മതമേഖലകളിലെ ഏറ്റവും പുതിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ശബരിമലയിൽ നടക്കാൻ പോകുന്ന ഗ്ലോബൽ അയ്യപ്പ സംഗമം. 2025 സെപ്റ്റംബർ 20-ന് നടക്കാൻ പോകുന്ന ഈ പരിപാടി ഒരു വശത്ത് സർക്കാരിന്റെ സാംസ്കാരിക നീക്കമായി വിലയിരുത്തുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷം ഇതിനെ ഒരു രാഷ്ട്രീയ തന്ത്രമായി വിമർശിക്കുന്നു. Sabarimala വിഷയത്തിൽ 2018-ന് ശേഷം ഉയർന്നു വന്ന സംഘർഷങ്ങൾക്കും രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും ശേഷം ഇങ്ങനെയൊരു പരിപാടി നടത്താനുള്ള സർക്കാർ തീരുമാനം വിവിധ കോണുകളിൽ നിന്ന് വലിയ ശ്രദ്ധ നേടുകയാണ്. Sabarimala ഹിന്ദു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ അതിന്റെ പ്രാധാന്യത്തിനപ്പുറം കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും പ്രതീകമായിട്ടാണ് എന്നും അറിയപ്പെടുന്നത്. പക്ഷേ 2018-ലെ സുപ്രീം കോടതി വിധി പ്രകാരം യുവതി പ്രവേശനം അനുവദിച്ചത് മുതൽ ഈ ക്ഷേത്രം ഒരു രാഷ്ട്രീയ യുദ്ധഭൂമിയായി മാറി. സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും വിധിക്കെതിരെയും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ഇത് സംസ്ഥാനത്തെ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. LDF സർക്കാർ ഈ വിഷയത്തിൽ കൈക്കൊണ്ട നിലപാട് പരമ്പരാഗതമായി ഹിന്ദു ഭക്തരെ സ്വാധീനിച്ചിരുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ നിലപാട് കൂടുതൽ വ്യക്തമാക്കാൻ അവസരം നൽകി. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ പുതിയ നീക്കം സർക്കാർ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് പലരും കാണുന്നത്. Sabarimala വിഷയത്തിൽ ഹിന്ദു വോട്ടുകൾ കൈവിട്ടു പോയെന്ന വിമർശനം നേരിട്ട സർക്കാർ ഈ സംഗമത്തിലൂടെ ആ വോട്ടർമാരെ തിരികെ പിടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കോൺഗ്രസ്, BJP തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾ ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിക്കുകയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ഈ ആരോപണങ്ങളെ ശക്തമായി തള്ളിക്കളഞ്ഞു. ഗ്ലോബൽ അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയ പരിപാടിയല്ലെന്നും ശബരിമലയുടെ മഹത്തായ പാരമ്പര്യത്തെയും അതിന്റെ സാംസ്കാരിക മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു ശ്രമമാണെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രി Pinarayi Vijayan പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, Sabarimala ദർശനത്തിന്റെ 66-ാം വാർഷികത്തോടനുബന്ധിച്ച് താനൂർ ബോർഡ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി നടത്തുന്ന ഈ പരിപാടി മതനിരപേക്ഷ കേരളത്തിന്റെ യോജിപ്പിന്റെ പ്രതീകമായിരിക്കും എന്നാണ്. സർക്കാരിന്റെ പ്രഖ്യാപനമനുസരിച്ച് ഈ സംഗമത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ, മത നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. ഇത് ശബരിമലയുടെ അന്തർദേശീയ പ്രാധാന്യം വർദ്ധിപ്പിക്കാനും മതസൗഹാർദ്ദത്തിന് പുതിയ ഉണർവ് നൽകാനും സഹായിക്കും. ശബരിമലയുടെ ആചാരപരമായ വിശുദ്ധിയെ സംരക്ഷിക്കുന്നതിനും ഭക്തരുടെ വികാരങ്ങളെ മാനിക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി 2018-ൽ സംഭവിച്ചത് ഒരു തെറ്റിദ്ധാരണയുടെ ഫലമായിട്ടാണെന്നും സൂചിപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായി ശബരിമലയുടെ ചരിത്രം, ആചാരങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇത് ഭക്തർക്ക് ശബരിമലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാനും തെറ്റിദ്ധാരണകൾ മാറ്റാനും സഹായിക്കുമെന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നു. കൂടാതെ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനുള്ള അവസരവും ലഭിക്കും. പ്രതിപക്ഷ നേതാവ് V. D. Satheesan ഈ നീക്കത്തെ അപ്പീസ്മെന്റ് പൊളിറ്റിക്സ് എന്ന് വിശേഷിപ്പിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ Sabarimala വിഷയത്തിൽ സർക്കാരിന് വലിയ തിരിച്ചടി നേരിട്ടു. ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയ സർക്കാർ ഇപ്പോൾ അവരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ പരിപാടി മതനിരപേക്ഷതയെ തകർക്കുന്നതും വർഗീയ ധ്രുവീകരണത്തിന് കാരണമാകുന്നതുമാണെന്ന് പ്രതിപക്ഷം വാദിക്കുന്നു. Sabarimala വിഷയത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ധൃതി കാണിച്ച സർക്കാർ ഇപ്പോൾ പെട്ടെന്ന് മലക്കം മറിഞ്ഞ് ഭക്തരുടെ വികാരങ്ങളെ മാനിക്കുന്നു എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഇത് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണെന്ന് അവർ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ കെ.സി. വേണുഗോപാൽ, രമേശ് ചെന്നിത്തല തുടങ്ങിയവരും ഈ നീക്കത്തെ ശക്തമായി വിമർശിച്ചു.